Bigg Boss Malayalam season 6-ൽ നിന്നും രണ്ടാമത്തെയാളും പുറത്തായി. ആദ്യം വന്ന 19 പേരിൽ ആദ്യ ആഴ്ചയിൽ രതീഷ് കുമാറാണ് പുറത്തായതെങ്കിൽ രണ്ടാം ആഴ്ചയിൽ ഈ സീസണിലെ രണ്ട് കോമൺമാരിൽ ഒരാളായ നിഷാനക്കാണ് പുറത്തേക്കുള്ള വഴി മോഹൻലാൽ എത്തിയ ശനിയാഴ്ച എപ്പിസോഡിൽ തുറന്നത്. നോറ, നിഷാന, ഋഷി, സുരേഷ്, സിജോ, രശ്മിൻ, ജിൻഡോ എന്നിവരാണ് ഇത്തവണ എവിക്ഷന് വേണ്ടി നോമിനേഷൻ എത്തിയിരുന്നവർ. ഇതിൽ കഴിഞ്ഞ ആഴ്ചയിലെ പ്രകടനവും പ്രേക്ഷക വോട്ടും നോക്കിയാണ് നിഷാന പുറത്തായത്. അതേസമയം ഇത്തവണ പവർ ടീമിലേക്ക് വന്ന വ്യക്തിയായിരുന്നു നിഷാന. എന്നാൽ ആ പവർ ആസ്വദിക്കാൻ നിഷാനയ്ക്ക് സാധിച്ചില്ല. കോതമംഗലം സ്വദേശിയും മൂന്ന് മക്കളുടെ അമ്മയുമായ നിഷാനയ്ക്ക് യാത്രകൾ ജീവിതത്തിന്റെ ഭാഗമാക്കിയ ആളായിരുന്നു. യാത്രകൾ എന്നും ഹരമായിരുന്ന നിഷാന ആദ്യം ഇവന്റ് പ്ലാനർ എന്ന നിലയിലാണ് ജോലി ചെയ്തിരുന്നത്. ഡെസ്റ്റിനേഷൻ വിഭാഗങ്ങളിലായിരുന്നു കൂടുതൽ ശ്രദ്ധ. എന്നാൽ കോവിഡ് കാലത്തെ ജീവിതത്തിൽ ഏറ്റവും താല്പര്യം തോന്നുന്ന കാര്യത്തിലേക്ക് പൂർണ്ണമായും തിരിയണമെന്ന് തോന്നി. അങ്ങനെ യാത്രികയായി മാറി. അങ്ങനെ ബൈക്കിൽ സോളോ ട്രിപ്പുകൾ ആരംഭിച്ചു. കാശ്മീർ, ലഡാക്ക് എന്നിവിടങ്ങളിലൊക്കെ പോയി യാത്രാനുഭവങ്ങൾ യൂട്യൂബിലൂടെ വ്ളോഗുകളായി പങ്കുവച്ചതോടെ നിഷാന പലരുടെയും പ്രചോദനമായി. ഇഷ്ടമുള്ള മേഖലയിൽ തന്നെയാണ് നിഷാന ഇപ്പോൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. മറ്റുള്ള യാത്രക്കാർക്കായി ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ടൂർ പ്ലാനർ കൂടിയാണ് അവർ. എന്നാൽ ബിഗ് ബോസിലെത്തിയ ആദ്യ ആഴ്ചയിൽ തന്നെ ആക്റ്റീവ് അല്ല എന്ന പേര് ദോഷമാണ് നിഷാനയ്ക്ക് കിട്ടിയത്. ആദ്യ ആഴ്ചയ്ക്ക് ശേഷം പവർ ടീമിൽ നിന്നും പുറത്തായി. വീണ്ടും കളിച്ച് പവർ ടീം ഉറപ്പാക്കിയ ടൈമാണ് നിഷാനയ്ക്ക് പുറത്തേക്കുള്ള പോക്ക്. സംഭവബഹുലമായ നിമിഷങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഷോയിലെ മറ്റ് മത്സരാർത്ഥികളെക്കുറിച്ച് റോക്കി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. ഓരോ മത്സരാർത്ഥികളെക്കുറിച്ചും പറഞ്ഞ റോക്കി സിജോയെപ്പറ്റി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. കൗശലക്കാരനാണ് സിജോ, എന്നും ട്രാപ്പുകൾ കയ്യിലുണ്ടെന്നും ചെന്ന് പെട്ടാൽ ആരും വീഴുമെന്നും റോക്കി പറഞ്ഞു. സിജോ പോയിന്റുകളും കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാത്തിനും അവന്റെ കയ്യിൽ പോയിന്റുണ്ട്. എല്ലാവരിലും ആധിപത്യം സൃഷ്ടിച്ച് അതിന്റെ മണ്ടയിൽ കയറി ഇരിക്കണമെന്ന ലക്ഷ്യം മാത്രമേ അവനുള്ളൂ. ഫ്രണ്ട്ഷിപ്പോ ഹ്യൂമാനിറ്റിയോ ആൾക്കാരോ കാര്യങ്ങളോ ഒന്നും അവൻ നോക്കത്തില്ല. കൗശലക്കാരനും ക്രൂക്കഡുമാണ് അവൻ. നല്ല ട്രാപ്പ് എവിടെയാ വെച്ചിട്ടുണ്ട്, നമ്മൾ ചെന്ന് പെട്ടാൽ വീണിരിക്കും. ഭയങ്കര കെയർഫുള്ളായി കൈകാര്യം ചെയ്യേണ്ട ആളുകൂടിയാണ്. അതുകൊണ്ടാണ് സിജോയെ ഞാൻ ആദ്യമേ കട്ട് ചെയ്തത്. കൂടെ നിർത്തിക്കഴിഞ്ഞാൽ ആളെ തള്ളിയിടാൻ ഏറ്റവും കെൽപ്പുള്ള ആളാണ് സിജോ എന്നാണ് റോക്കി സുരേഷിനോട് പറഞ്ഞത്. ഇക്കാര്യം സുരേഷും പങ്കുവെക്കുന്നുണ്ട്. അതേസമയം നിലവിൽ ബിഗ് ബോസിലെ മികച്ച മത്സരാർത്ഥികൾ രണ്ടുപേരാണ് സിജോയും റോക്കിയും. ഇവർക്ക് പ്രേക്ഷക സപ്പോർട്ടും ഏറെയാണ്. റോക്കിക്കെതിരെ ജാസ്മിനും ഗബ്രിയും നടത്തിയ പ്രവൃത്തികളും അതിനെതിരെ സിജോ നിന്നതുമെല്ലാം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.